വൈക്കം കൊതവറ പള്ളിയിൽ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറിൻ്റെ തിരുനാളിനോടനുബന്ധിച്ച് നടന്ന പ്രദക്ഷിണം ഭക്തിനിർഭരമായി.
വൈകുന്നേരം നാല് മുപ്പതിന് നടന്ന വിശുദ്ധ കുർബാനയ്ക്കും വേസ്പരയ്ക്കും ഫാദർ റിജു വെളിയിൽ, ഫാദർ ജോസഫ് പള്ളാട്ടി, ഫാദർ ജിമ്മി കർത്താനം എന്നിവർ മുഖ്യ കാർമ്മികരായി. ഫെറോന വികാരി ഡോക്ടർ ബെർക്കുമാൻസ് കൊടയ്ക്കൽ, ഇടവകയിലെ വികാരിമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. തുടർന്ന് പള്ളിയിലേക്ക് നടന്ന പ്രദക്ഷിണത്തിൽ നൂറുകണക്കിന് വിശ്വാസികൾ അണിനിരന്നു. മുത്തുക്കുടകൾ, വാദ്യമേളങ്ങൾ തുടങ്ങിയവ പ്രദക്ഷിണത്തിന് മിഴിവേകി. വിശുദ്ധ കുർബാന വികാരി ഫാദർ ഷിജോ കോനുപറമ്പിൽ, ഫാദർ ബിജു കുമ്മനത്തുശ്ശേരി, ഫാദർ അലക്സ് കാട്ടെഴുത്ത് തുടങ്ങിയവർ കാർമ്മികത്വം വഹിച്ചു. വൈകുന്നേരം നാല് മുപ്പതിന് തിരുനാൾ കുർബാന മുഖ്യ കാർമ്മികൻ ഫാദർ വിപിൻ കുരിശുതറയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്നു. ഫാദർ മാത്യു ശങ്കുരിക്കലിന്റെ പ്രസംഗത്തെ തുടർന്ന് തിരുനാൾ പ്രദക്ഷിണം നടന്നു. പ്രസുദേന്തിമാരായ ഷാജി എസ്തപ്പാൻ പന്തല്ലൂർ, സാബു എസ്തപ്പാൻ തരിയൻ പന്തല്ലൂർ, സന്തോഷ് പന്തല്ലൂർ, കൈക്കാരന്മാരായ സാജൻ കെ ഐസക്, റോബിൻ ജോസഫ് താഴത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി. City media, Vaikom.
ചേട്ടാ, ഇവിടെ വൈക്കത്തേതാ നല്ല ലാബുള്ളത്?
മോൾക്ക് എന്ത് ടെസ്റ്റ് ചെയ്യാനുള്ള?
നാല് ടെസ്റ്റ് ഉണ്ട്.
മികച്ച ലാബാണ് മോഡേൺ ക്ലിനിക്കൽ ലാബ്.
അതേപോലെ ഇത് മൂന്നിലൊക്കെ എന്നാ ടെസ്റ്റ്?
ചേച്ചി, റിസൾട്ട് കിട്ടിയോ?
ആ, കിട്ടി മോനെ. പറഞ്ഞതിലും അരമണിക്കൂർ മുമ്പ് തന്നെ കിട്ടി. ഇൻഷുറൻസ് കാർഡ് എടുത്തതുകൊണ്ട് ചിലവും കുറഞ്ഞു കിട്ടി.
നമുക്ക് ഇൻഷുറൻസ് കാർഡ് ഉണ്ടോ?
ഉണ്ട്.
Modern clinical laboratory.
കഴിഞ്ഞ ഇരുപത്തിരണ്ട് വർഷങ്ങളായി വൈക്കം ജനതയുടെ മനസ്സ് തൊട്ടറിഞ്ഞ് ഹൃദയത്തോട് ചേർത്ത് നിർത്തിയ മോഡേൺ ക്ലിനിക്കൽ ലബോറട്ടറി ഇപ്പോൾ മൂവായിരം സ്ക്വയർ ഫീറ്റിൽ അത്യാധുനിക സൗകര്യങ്ങളോടെ വൈക്കത്ത് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. വൈക്കത്തെ ആദ്യത്തെ കമ്പ്യൂട്ടറൈസ്ഡ് ലാബായ Modern Laboratory external and internal quality കൺട്രോളിലൂടെ നൂറ് ശതമാനം കൃത്യത നിങ്ങൾക്ക് ഉറപ്പുവരുത്തുന്നു.
Modern Clinical Laboratory, near Government Hospital, private bus stand, Vaikom.